അല്ല, ഞാനിപ്പോൾ ഇത് എല്ലാവരോടും ചോദിക്കാൻ പോവാം, പ്രത്യേകിച്ച് ഡൽഹിയിലുള്ളവർക്കറിയില്ല. കാരണം ഇവർ ഇവിടെ യൂത്ത് കോൺഗ്രസ്സിന് ഒരു വോട്ട് ഇട്ടിട്ട് പിന്നെ ഡൽഹിയിൽ ഓൾ ഇന്ത്യ സെക്രട്ടറിയായിട്ടാണ് പൊങ്ങിയെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഇനി കുറച്ച് ഞാൻ റിസർച്ച് ചെയ്യാൻ പോകാം. എൻ്റെ മോനിപ്പോൾ റിസർച്ച് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഞാനിപ്പോൾ റിസർച്ച് ചെയ്യുക ഈ പരാതി കൊടുത്ത മഹനീയ വനിതകളുടെയൊക്കെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച്. ഒരെണ്ണം ടെലിവിഷനിൽ ചാനലിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ചലപില ചലപിലാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇവിടെ എനിക്കൊരു നോട്ട് കിട്ടി, ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലോചിക്കും, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ലീഡേഴ്സ് ഉണ്ടോ? അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് മെസ്സേജ് വന്ന ഫോണിൽ കിട്ടിയ മെസ്സേജാണ്, 3 വർഷം മുമ്പ് മത്സരിക്കാൻ വേണ്ടി ദുബായിൽ നിന്ന് ലാൻഡ് ചെയ്ത്, ഇപ്പോൾ KPCCയുടെ സ്പോക്സ് പേഴ്സണാണ്. ഇത് പാർട്ടിയുടെ അവസ്ഥ ഇതാണ്, പാർട്ടിയുടെ അവസ്ഥ ഇതാ. ഇപ്പം ലീഡർ ആവണമെങ്കിൽ, കേരളം അറിയപ്പെടുന്ന ലീഡറാണെങ്കിൽ 2 വർഷം 3 വർഷം മതി. അതാണ് ഇന്ന് പാർട്ടിയുടെ അവസ്ഥ. ഇതൊന്നും ഞാൻ പറയാൻ പാടില്ലേ? എനിക്കിവരുടെ ആരുടെ ഒരു പോസ്റ്റും വേണ്ട. പോസ്റ്റിന് വേണ്ടിയാണല്ലോ ഇവരെയൊക്കെ ഇങ്ങനെ നമ്മൾ സ്തുതി പാടി നടക്കേണ്ടത്. എനിക്ക് വേണ്ട പോസ്റ്റ്, എനിക്ക് ജനങ്ങളുടെ സ്നേഹം, അത് മാത്രം മതി. കാരണം ഇന്നലെ ഞാൻ 2 ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഈ പ്രതിപക്ഷത്തുള്ളവർ എന്നോട് കാണിക്കുന്ന ഒരു ആദരവ് കണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം എന്നെ അടിച്ചിരുത്തേണ്ടതാണ് അവർ, പക്ഷെ അവർ എനിക്ക് നൽകിയ ഒരു ആദരവുണ്ട്. അത് ഈ ഇന്നലെ വന്ന വനിതാ രത്നങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമമുണ്ടല്ലോ, അതങ്ങോട്ട് പോയി കിട്ടി. ഞാൻ എന്താണ് ഇവരെ അപമാനിച്ചത് അതൊന്ന് പറയട്ടെ. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞാൻ വളരെ ശാന്തമായിട്ട് സംസാരിക്കാനായിരിക്കും, എന്നാലും ഞാൻ പറയാം, അറിയാതെ ചിലപ്പോൾ നമ്മൾ മനുഷ്യരാണല്ലോ. അപ്പോൾ ഈ KPCC വലിയൊരു ക്യാമ്പ് നടക്കുമായിരുന്നല്ലോ കേരളത്തിലെ, ഒരു എന്താ പറയുക 50% വനിതകൾ ഇനി നേതൃത്വ നിരയിലേക്ക് വരുവാണല്ലോ. അപ്പോൾ ഈ KPCC ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് ഞാനല്ലല്ലോ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവല്ലേ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് സംശയമുണ്ട് ഇവരൊക്കെ ആരാ എന്താന്നൊക്കെ. എല്ലാവർക്കും എന്നെ കണ്ടാൽ കിണ്ണം കട്ടുമെന്ന് തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനും കൂടി അതൊരു വലിയ തെളിവല്ലേ. അത് ഇന്നലെ ഒരു റെജി ലൂക്കോസ് ആണെന്ന് തോന്നുന്നു ഇന്നലെ ചർച്ചയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു അന്വേഷണം വേണം. അപ്പോൾ ഇതെല്ലാം തെളിയും. അവിടെ നടക്കുന്ന എന്താണ് രഹസ്യമായിട്ടുള്ള ചർച്ചകളാണോ, എന്താണ് അവിടെ നടക്കുന്നത്. പണ്ട് ബിന്ദു കൃഷ്ണ പറഞ്ഞായിരുന്നു ഞാൻ അവിടെ എന്തോ കണ്ടെന്ന്. അതും ഇന്നലെ ഒരു വനിത ചാനൽ ചർച്ചയിൽ പറഞ്ഞു, മുല്ലപ്പള്ളിയുടെ അടുത്ത് പുറത്ത് പറയാൻ കൊള്ളില്ലാത്ത എന്തോ കണ്ടെന്ന്. അപ്പം ഞങ്ങളാരും ഇതൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളുടെയൊക്കെ ഒരു രാഷ്ട്രീയ കാലഘട്ടം മനോഹരമായിരുന്നു. ഞങ്ങളൊക്കെ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ലീഡേഴ്സിനെ വീട്ടിൽ ചെന്നാൽ അവരെ വീട്ടിൽ നിന്ന് ഭക്ഷണം തരും ഭാര്യമാർ. അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോയി കഴിക്കും. അപ്പോൾ അതെന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ KPCC ഓഫീസിൻ്റെ അകത്ത് ഇനി ഭക്ഷണശാലയുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. അല്ല, പീഡന പരാതികൾ ഒരുപാട് പേര് ഇപ്പം ഇനിയിപ്പോൾ പത്മജയുടെ അടുത്ത് പറഞ്ഞ പീഡന പരാതികൾ പത്മജ പറയുമായിരിക്കും, അല്ലെങ്കിൽ ഈ എനിക്ക് മുമ്പുള്ള സീനിയേഴ്സ്, കാരണം അവരൊക്കെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരുടെ അടുത്തും വ്യക്തമായി തെളിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ആർത്ത് വിഷമിക്കണ്ട. അതിന് CPM-ൻ്റെ ഗൂഢാലോചനയായിട്ട് കൂട്ടിക്കലർത്തണ്ട. ഇതിൻ്റെ അകത്ത് ഒരുപാട് നല്ല ക്വാളിറ്റീസ്, നല്ല ശിരസ് താഴ്ത്താതെ അധ്വാനിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, പണിയെടുത്തിട്ട് അതിന് റിവാർഡ് വാങ്ങിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കണം. അപ്പം അവരെയൊന്നും അടച്ചാക്ഷേപിക്കരുത്. അപ്പം അവർക്കൊക്കെ ഈ മെറിറ്റ് നിഷേധിക്കപ്പെടുന്നു. മെറിറ്റ് നിഷേധിക്കപ്പെടുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നുമല്ലോ. പിന്നെ ചിലർക്കൊക്കെ പറയാൻ പേടിയാണ്, എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്തു എന്ന് പറയാൻ പേടി. അപ്പോൾ അത് ഞങ്ങളെ പോലുള്ളവരോട് പറയും. അപ്പം എൻ്റെ അടുത്ത് എനിക്ക് പല കാര്യങ്ങളും ഞാനത് സേവ് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ വെച്ചിട്ട് എൻ്റെ അടുത്ത് വ്യക്തമായ എവിഡൻസ് ഉണ്ട്. ഞാൻ കോൺഫിഡൻ്റ് ആണ്. അവരുടെ പെർമിഷൻ മാത്രം മതി എനിക്ക്.
മാഡത്തിന് ആരെങ്കിലും പീഡന പരാതി നൽകിയിട്ടുണ്ടോ?
എനിക്ക് പരാതി മാത്രമല്ല, തെളിവും തന്നിട്ടുണ്ട്. അത്ര മാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. പെട്ടെന്ന് രാജിവെക്കേണ്ടി വരും. അവരൊന്ന് സമ്മതിക്കാനായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അല്ല, അവർക്കിപ്പോൾ പോസ്റ്റ് നിഷേധിച്ചിട്ടുണ്ട്. അവർ നല്ലതായിട്ട് പ്രവർത്തിച്ച ആളുകളാണ്. ഇപ്പോൾ പുതിയത് വന്നല്ലോ, ഇപ്പോൾ ഒരു കാറ്റഗറി വന്നിട്ടുണ്ട്, 50 വയസ്സിന് താഴെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരായി ചെറുപ്പക്കാരികളായിരിക്കണം എന്ന്. ആ ഒരു പുതിയ കാറ്റഗറി. പക്ഷേ അവരൊക്കെ ഔട്ടായി പോയി. കാരണം ചിലർക്കൊക്കെ 40 വയസ്സായി, 40 വയസ്സ് 45 വയസ്സൊക്കെ. എനിക്ക് ആ വയസ്സൊന്നും അറിയില്ല കേട്ടോ. അതിന് ഞാൻ ഇന്നലെ ഓരോ ആൾ കുറച്ച് പുറത്ത് വരാനുള്ള ധൈര്യം കാണിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതെൻ്റെ ഒരു പ്രസ്റ്റീജിൻ്റെയും കൂടി പ്രശ്നമാണ്.